ചിന്നക്കനാൽ ഭൂവിഷയം: മാത്യു കുഴൽനാടനെതിരെ ഭൂമി കയ്യേറിയതിന് കേസ്. റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ് കേസെടുത്തത്. 50 സെന്റ് സർക്കാർ അധിക ഭൂമി കയ്യേറിയതിനാണ് കേസ്. ഹിയറിംഗിന് ഹാജരാകാൻ മാത്യുവിന് നോട്ടീസ് നൽകി.
ചിന്നക്കനാലിലെ മാത്യു കുഴൽനാടന്റെ റിസോർട്ട് ഭൂമിയിൽ ക്രമക്കേട് നടന്നതായാണ് റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തൽ. റിസോർട്ടുമായി ബന്ധപ്പെട്ട് നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന പരാതിയിൽ വിജിലൻസ് അന്വേഷണം നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി വിജിലൻസ് വിഭാഗം താലൂക്ക് സർവേയറുടെ സഹായത്തോടെ നടത്തിയ പരിശോധനയിലാണ് കൈവശം വെച്ചിരുന്ന പട്ടയഭൂമിയോടൊപ്പം 50 സെന്റോളം സർക്കാർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്ന് വിജിലൻസ് വിഭാഗം ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചതിൽ അനധികൃതമായി സർക്കാർ ഭൂമി കൈവശപ്പെടുത്തിയതായി റവന്യൂ വകുപ്പിനും ബോധ്യപ്പെട്ടു. ഇതിനെ തുടർന്നാണ് ഭൂസംരക്ഷണ നിയമപ്രകാരം ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർ സീമ ജോസഫിന്റെ നിർദ്ദേശപ്രകാരം ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർ കേസെടുത്തത്. കയ്യേറ്റം ഒഴിപ്പിക്കാതിരിക്കുവാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ ആവശ്യപ്പെട്ട് 25-ന് മാത്യുവിന് നോട്ടീസും നൽകി. ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർ ചിന്നക്കനാലിലെ റിസോർട്ടിൽ നേരിട്ടെത്തിയാണ് നോട്ടീസ് നൽകിയത്. ഒഴിപ്പിക്കൽ നടപടികൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായാണ് നോട്ടീസ് നൽകിയതെന്നാണ് സൂചന. News bureau, Udumbanchola.